Kuttanadan Kitchen ഇന്നത്തെ വിഭവം ഗാർലിക് ചപ്പാത്തി പൊറോട്ട. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഞാൻ ഈ കപ്പിന് രണ്ട് കപ്പ് ചപ്പാത്തി മാവ് എടുക്കുന്നുണ്ട്. ഇത് ഒരു ആറ് ഏഴ് ചപ്പാത്തിക്ക് കാണും. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യുക. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലോ ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ എന്ത് വേണേൽ ചേർക്കാവേ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പൊടി പൊടിയാക്കി എടുക്കണം. ഇതേപോലെ ആയി വന്നതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കണം. ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് ഒരു അരമണിക്കൂർ നേരം അവിടെ മൂടി വയ്ക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഒരു ബൗളിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യോ ബട്ടറോ എടുക്കാവേ. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ആഫ്രിക്കൻ മല്ലിയിലയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചപ്പാത്തി മാവ് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് കുഴച്ച് ഇത് ചപ്പാത്തി ആയിട്ട് പരത്തിക്കൊണ്ടുവരാം. ഇതേ വലിപ്പത്തിലും ഇതേ കനത്തിലും ഞാൻ ആറ് ചപ്പാത്തി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു ചപ്പാത്തി എടുത്ത് ഇങ്ങനെ ഇടുക. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മിശ്രിതം ഒരു സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അടുത്ത ചപ്പാത്തി എടുത്ത് ഇതിൻ്റെ മേളിലേക്ക് വയ്ക്കാം. അതുപോലെ തന്നെ ഒരു സ്പൂൺ ഇതിലേക്കിട്ട് ഇതും എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്യണം. ഇത് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അടുത്ത ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഇതിലേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത ചപ്പാത്തി. ഇങ്ങനെ എല്ലാ ചപ്പാത്തിയുടെ മേളിലേക്കും സ്പ്രെഡ് ചെയ്തെടുക്കാം. ആറാമത്തെ ചപ്പാത്തിയുടെ മേളിലാണ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിരിക്കുന്നത്. ഇതിന് ശേഷം കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് എല്ലാത്തേലും വന്നോളുവേ. ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇനിയും ഇതുപോലെ ഒന്ന് മടക്കി ഇങ്ങോട്ട് ഇത് നമുക്കിങ്ങനെ റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ റോൾ ചെയ്ത് വെക്കാം. ഇനി നമുക്കിത് തുല്യ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. തുല്യ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഇതേപോലെ പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. എല്ലാം ഇങ്ങനെ പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ഒന്ന് അമക്കി കൊടുക്കാം. പൊടി തൂവിയതിന് ശേഷം ഇതൊന്ന് എടുത്ത് വെച്ച് കൈകൊണ്ട് തന്നെ ഒന്ന് ആദ്യമേ അമക്കി കൊടുക്കണം. എന്നിട്ട് ഇത് വെച്ച് ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാട് അമക്കരുത്. അതുപോലെ തന്നെ ഒരുപാട് കനവും കുറയ്ക്കാൻ പാടില്ല. കനം ഇത്രയും കനം വേണേ. എല്ലാം ഇതുപോലെ പരത്തിയെടുക്കാം. ചപ്പാത്തി കല്ല് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ പൊറോട്ടയായിട്ട് ഇട്ട് കൊടുത്ത് ചുട്ടെടുക്കാം. നന്നായിട്ട് ചൂടായ കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അല്പം ഒന്ന് തീ കുറച്ച് വെക്കണം. ഇതേപോലെ ഒരു വശം ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഒരല്പം നെയ്യോ ഓയിലോ എന്തെങ്കിലും ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും മറിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ ഗോൾഡൻ ബ്രൗൺ ആയി വരുമ്പം വേണം ഇതിങ്ങെടുക്കാൻ. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിങ്ങെടുക്കാം. ഇതേപോലെ എല്ലാം ചുട്ടെടുക്കാം. വീറ്റ് പൊറോട്ട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ.